Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അമല പോളിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആടുജീവിതത്തിന് പ്രൊമോഷന്റെ ഭാഗമായി എത്തിയ അമല പോളിന്റെ ഡ്രസ്സിംഗ് രീതികളെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്ക് എത്തിയ അമല പോൾ ഏറ്റവും കൂടുതൽ ധരിക്കാറുള്ളത് മോഡേൺ വസ്ത്രങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് റിലീസിന് ഒരുങ്ങുന്ന ഏറ്റവും പുതിയ സിനിമയായ ആടുജീവിതത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പ്രസ് മീറ്റിലെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡീപ് നെക്ക് ഡ്രസ്സാണ് അമല ധരിച്ചിരുന്നത്. ഇതിനോടാണ് നമ്മുടെ പ്രേക്ഷകരെ അല്ലെങ്കിൽ ഓഡിയൻസ് ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യൻ പ്രണയകഥയൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ അമലയുടെ വലിയ ഫാനായിരുന്നു. ഇപ്പോൾ തീരെ ഇഷ്ടമല്ല. ഒരിടത്തെങ്കിലും മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടാൽ മതിയായിരുന്നു. വളർന്നു വന്നു കഴിയുമ്പോൾ കുഞ്ഞിന് നാണക്കേടുണ്ടാക്കാൻ ഓരോ കോപ്രായം കാട്ടുന്നു എന്നൊക്കെയാണ് നിരവധി കമന്റുകളാണ് അമല പോളിനെതിരെ വരുന്നത്. അപ്പോൾ ഈ ഒരു അമല പോളിന്റെ പുതിയ സിനിമയായ ആടുജീവിതം നിരവധി പ്രേക്ഷക പിന്തുണയോട് കൂടിയിട്ട് മുന്നേറുകയാണ്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു രൂക്ഷ വിമർശനം അമല പോളിനെതിരെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.